സാരി അഴിച്ചിട്ടുണ്ട് തന്നെ പോന്നു നേരത്തെ, കാരണം സമയം കളയാതിരിക്കാൻ വേണ്ടി. നോക്കിക്കോ, കണ്ട് മനസ്സിലാക്കിക്കോ എല്ലാം. ഇതാണ് അതിന്റെ വർക്ക് കണ്ടോ, നല്ലൊരു പ്രത്യേകതരം വർക്കും അതിന്റെ തന്നെ നമ്മുടെ ബോർഡറും. ഇഷ്ടമായോ? ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞു കൊണ്ടുവന്നതാണ്. ഇനി നിങ്ങളെ ഞാനിതിന്റെ മുന്താണി ഒന്ന് പെട്ടെന്ന് കാണിക്കാം. ദേ ഇതാണ് മുന്താണി. പെട്ടെന്ന് ഇതേണ്ട, ഇതാണ് അതിന്റെ ബ്ലൗസ് അല്ലേ? കൂടുതൽ പറയാനില്ലല്ലോ, കാണേണ്ട താമസമേ ഉള്ളൂ. അത്ര മനോഹരമാണ് കളർ. പെട്ടെന്ന് വന്നേ, സമയം കളയാതെ തന്നെ പെട്ടെന്ന് വന്നു. അങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് കളറും ഡിസൈനും ചേരുവും നോക്കിക്കോ. കാണിക്കാം ഇനി അതിന്റെ മുന്താണിയും അതിന്റെ ബ്ലൗസ് പീസും കാണിക്കാവേ. വേണ്ട, ഇതാണേ മുമ്പ് കാണിച്ച പോലെ തന്നെയാണ് മുന്താണി. ഞാൻ റേറ്റ് പറയാൻ മറന്നുപോയി. ഇത് 3199. ഇതിന്റെ ബ്ലൗസ് പീസൂടെ കാണിക്കാം. ഇതാ ബ്ലൗസ് പീസ്. അടുത്തത് ബ്രിക്ക് റെഡ് കളർ. കളർ നോക്കിയേ, ചോക്ലേറ്റ് അല്ല, ബ്രിക്ക് റെഡ് കളറാണ്. അടിപൊളിയല്ലേ കാണാൻ, നല്ലല്ലേ? മുമ്പത്തെ പോലെ തന്നെ ഇതിന്റെ മുന്താണി. ഇത് കണ്ടോ, ഇത് 3099 കേട്ടോ, 3099 മുന്താണിയും അതുപോലെ തന്നെ ഇതുണ്ട്. ഇതാണ് ഇതിന്റെ ബ്ലൗസിന്റെ പ്രിന്റ്. 3099 ചേരുന്ന കളറ്. ഇച്ചിരി ലൈറ്റാണ്, എന്നാൽ നല്ലൊരു ഷെയ്ഡ് ഇല്ലേ? എല്ലാ ആൾക്കാർക്കും ഏത് പ്രായഭേദമന്യേ ചേരുന്ന ഒരു സൂപ്പർ മൈസൂർ സിൽക്ക്. ഈ ബ്രൊക്കേഡിന്റെ ഇതാണ് ബ്ലൗസ്, ഇതാണ് ഇത് മുന്താണി. ഇത് 3099. അപ്പൊ ഇതെങ്ങനുണ്ട്? എന്ത് പച്ചയായത് അല്ലേ? എന്തൊരു മനോഹരമല്ലേ, സൂപ്പർ. മുമ്പത്തെ ഡിസൈൻ തന്നെയാണേ, നല്ല കളറാണ്. വേണ്ട മുന്താണി, ഇത് മുന്താണി, ഇത് ബ്ലൗസ് പീസ്. ഇത് 3199. അപ്പൊ ഇന്നത്തെ സാരി എല്ലാം അടിപൊളിയല്ലേ? ഞാൻ എന്നും പറയുന്ന പോലെ എന്നോട് കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ച വീഡിയോയിലെ സാരികൾ എടുത്തിട്ട് കിട്ടിയവരെല്ലാം പറയുന്നത് ടീച്ചറെ കാണിക്കുന്നതിനേക്കാൾ മനോഹരമാണ് കയ്യിൽ കിട്ടുമ്പോൾ എന്നാ പറഞ്ഞത്. അപ്പം ചാൻസ് കളയണ്ട, ക്രിസ്മസിനുള്ള ഫംഗ്ഷനായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. Thank you. അടുത്ത സാരിയുമായിട്ട് അടുത്ത ദിവസം.